നമസ്കാരം. ഒരുപക്ഷെ 1971 ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടായിരിക്കാം ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളും സംയുക്തമായി ഒരു ആക്രമണം നടത്തുന്നത്. operation sindoor ഇത്രയധികം വിജയിച്ചതിൻ്റെ പിന്നിൽ തീർച്ചയായും ഈ ഒരു ഏകോപനം ഏറെ സഹായകരമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങളും ഏറെ ശക്തമാണ്. ഇന്ത്യയുടെ നാവികസേന എക്കാലത്തെയും മികച്ച ഒന്നാണ്. ഏറ്റവും ലോകോത്തര നിലവാരം പുലർത്തുന്ന പടക്കപ്പലുകളൊക്കെ തന്നെ നമുക്കുണ്ട്. അതുപോലെ കരസേനയെ സംബന്ധിച്ച് പറയുമ്പോഴും ലോകത്തെ തന്നെ ഒരുപക്ഷെ ഏറ്റവും അധികം അംഗസംഖ്യയുള്ള കരസേനയിലൊന്ന് ഇന്ത്യയായിരിക്കും. ഇതിനൊക്കെ തന്നെ ഇന്ത്യ ഏറെ ശ്രദ്ധേയമാക്കുന്ന ഒന്ന് നമ്മുടെ ആകാശത്തെ കരുത്താണ്. നമ്മുടെ വ്യോമസേനയുടെ വിമാനങ്ങൾ പണ്ട് മുതൽ ഇന്നുള്ള ഏറ്റവും ആധുനിക യുദ്ധവിമാനങ്ങൾ വരെ നമ്മൾ ഇന്നും വളരെ കൃത്യതയോടുകൂടി തന്നെ അവ പരിപാലിക്കുകയും അവ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ അതിർത്തിയിലെ സംരക്ഷണവും ഉറപ്പാക്കുന്നത്. മിഗ് വിമാനങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ പ്രതാപകാലത്ത് അവരുടെ അഭിമാന നേട്ടമായിരുന്നു ഈ ഒരു മിഗ് 21 എന്ന ഈ ഒരു യുദ്ധവിമാനം. നിരവധി മിഗ് 21 യുദ്ധവിമാനങ്ങളാണ് റഷ്യ അന്ന് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഏറ്റവും നല്ല ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കെല്ലാം തന്നെ റഷ്യ എപ്പോഴും ഇന്ത്യയുടെ ഒരു വിളിപ്പാടകലെ ഉണ്ടായിരുന്നു. ഇന്ത്യ ഭീഷണി നേരിട്ട സമയത്തൊക്കെ തന്നെ റഷ്യ അത് സഹായിക്കാനെത്തിയിരുന്നു. ഒപ്പം അവരുടെ ഈ യുദ്ധവിമാനവും വളരെ സജീവ സാന്നിധ്യമായിരുന്നു. മറ്റൊരു യുദ്ധവിമാനമാണ് സുഖോയ് എന്നത്. സുഖോയും റഷ്യൻ നിർമ്മിതമാണ്. വളരെയധികം ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വിമാനമാണ് സുഖോയ്. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നുപോലും അവിടെ എത്തി ആക്രമണം നടത്താനും സുരക്ഷിതമായി മടങ്ങിയെത്താനുമൊക്കെ തന്നെ അസാമാന്യമായ കഴിവാണ് ഈ വിമാനത്തിനും ഉള്ളത്. മറ്റൊന്ന് മിറാഷ് 2000 എന്ന യുദ്ധവിമാനമാണ്. ഇത് ഫ്രഞ്ച് നിർമ്മിതമാണ്. ഫ്രാൻസിൽ നിർമ്മിച്ച ഈ യുദ്ധവിമാനവും പ്രഹരശേഷിയുടെയും മറ്റും കാര്യത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പക്കൽ നിരവധി മിറാഷ് 2000 യുദ്ധവിമാനങ്ങൾ ഉണ്ട്. ഇവയെല്ലാം തന്നെ ആത്യന്തികമായി ഇന്ത്യൻ വ്യോമസേനയെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ ശക്തിയാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കൈവശമുള്ള മറ്റൊരു പ്രധാന യുദ്ധവിമാനമാണ് ജാഗ്വാർ. ഇത് ബ്രിട്ടീഷ് നിർമ്മിതമാണ്. ഈ വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളൊന്ന് ഇതിന് റഡാറിനെ വെട്ടിച്ച് ഏറെ ദൂരം പോകാൻ കഴിയും എന്നുള്ളതാണ്. വളരെ താണ് പറന്ന് ബോംബിടാനും മറ്റും ഈ വിമാനത്തിന് അസാമാന്യമായ ശേഷിയാണ് ഉള്ളത്. ഇപ്പോൾ ഇന്ത്യയുടെ വിമാന ശേഖരത്തിൽ റഫാൽ ഉൾപ്പെടെയുള്ള ഏറ്റവും ആധുനിക വിമാനങ്ങൾ എത്തുകയാണ്. കൂടാതെ അമേരിക്ക ഒരുപക്ഷെ അവരുടെ F-35 ഉൾപ്പെടെയുള്ള ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങളുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. F-35 ഇന്ന് ലോകത്തെ യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്നതാണ്. അമേരിക്ക പാകിസ്ഥാനുമായി മികച്ച ബന്ധമുണ്ടായിരുന്ന കാലത്ത് അവരുടെ ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള അന്നത്തെ കാലത്ത് F-16 വിമാനങ്ങൾ നൽകിയിരുന്നു. ഇത് ഇന്ത്യക്ക് ഭീഷണിയാകുമെന്ന് പോലും അന്ന് പലരും പറഞ്ഞ് പരത്തിയിരുന്നു. എന്നാൽ ഇന്നാകട്ടെ പാകിസ്ഥാന് അവരുടെ കൈവശമുള്ള ഈ വിമാനങ്ങൾ ഒന്ന് അറ്റകുറ്റപ്പണി പോലും നടത്താൻ പറ്റാത്ത ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കടന്നു പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിരോധ ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ യശസ്സ് എക്കാലവും ഉയർത്തിപ്പിടിക്കാൻ തന്നെയാണ് നമുക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂറിലും അവ വഹിച്ച പങ്ക് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഡ്രോണുകൾ ഇന്ന് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. പണ്ടൊന്നുമില്ലാത്ത രീതിയിൽ ഡ്രോണുകൾ ഇന്ത്യ വ്യാപകമായി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആൾനാശമുണ്ടാകില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ചില ഡ്രോണുകളാകട്ടെ ചാവേർ ഡ്രോണുകൾ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതായത് ഈ ഡ്രോണുകൾ അവിടെ വീണ് തകർന്നാൽ തന്നെയായിരിക്കും ആ ഒരു മേഖല മുഴുവൻ ആക്രമണത്തിന് വിധേയമാകുന്നത്.